നമ്മുടെ മാങ്ങാ സീസൺ എത്തി. കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയ സമയവും. ഈ achar ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ല മണമുള്ള ചെറിയ നാടൻ കണ്ണിമാങ്ങയാണ്. ഇതിൻ്റെ മാങ്ങ വലുതായാൽ ചെത്തിയെടുക്കാൻ പറ്റില്ല, പിഴിയാനേ പറ്റൂ. അങ്ങനത്തെ ഇനം തന്നെ നോക്കി സെലക്ട് ചെയ്തെടുക്കണം. ഈ കണ്ണിമാങ്ങകളെല്ലാം ഞെട്ടോടുകൂടി വെള്ളത്തിലിട്ട് കഴുകി അഴുക്കെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുക. ഒട്ടും വെള്ളമയം ഉണ്ടായിരിക്കരുത്. ഇനി അച്ചാറുണ്ടാക്കുന്ന ഭരണിയോ കുപ്പിയോ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഈ കുപ്പിയിലേക്ക് കണ്ണിമാങ്ങയുടെ ചുന വീഴുന്ന മാതിരി ഞെട്ടൊടിച്ചിടുക. കുറച്ച് നിരത്തി കല്ലുപ്പ് വിതറുക. ഓരോ ലെയറാകുമ്പോഴും കല്ലുപ്പ് അതിന് മുകളിൽ വിതറണം. ഇങ്ങനെ കുപ്പി നിറയ്ക്കുക. മുകളിൽ ലേശം ഉപ്പും കൂടിയിട്ട് കുപ്പി നന്നായി കുലുക്കുക. കുപ്പി നന്നായി അടച്ച് ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കുക. എല്ലാ ദിവസവും ഒന്ന് കുലുക്കി കൊടുക്കണം. ഉപ്പ് എല്ലാ കണ്ണിമാങ്ങകളിലും ഒരുപോലെ പിടിക്കാനാണിത്. ഇത് ഒരാഴ്ച കഴിഞ്ഞ കണ്ണിമാങ്ങയാണ്. നിറവ്യത്യാസം കണ്ടോ? വെള്ളവും ഊർന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം വൃത്തിയുള്ള വെള്ളമയമില്ലാത്ത പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. ഇനി 2 സ്പൂൺ ഉലുവ ചെറുതായിട്ട് വറുത്ത് പൊടിച്ചെടുക്കുക. ഉലുവ മാറ്റിയതിന് ശേഷം ആ ചീനച്ചട്ടിയിൽ നല്ല നല്ലെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് ചൂടാവുമ്പോൾ 2 കായക്കഷ്ണങ്ങൾ എല്ലാ വശവും മറിച്ചിട്ട് വറുത്ത് പൊടിച്ചെടുക്കുക. അതേ ചൂടായ എണ്ണയിൽ 1.5 കപ്പ് കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒട്ടും മൂത്തു പോകാതെ സ്റ്റൗവ് സിമ്മിലിട്ട് ചൂടാക്കുക. ഇതിലേക്ക് നേരത്തെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർക്കുക. ഇനി കണ്ണിമാങ്ങയിൽ നിന്നും ഊറി വന്ന വെള്ളം മാറ്റി വച്ചിരുന്നല്ലോ, ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 3/4 കപ്പ് കടുക് പരിപ്പ് ചേർക്കുക. ഇനി ഈ മാറ്റിവെച്ച കണ്ണിമാങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് 1/4 കപ്പ് വറുത്ത് പൊടിച്ച കായപ്പൊടിയും കൂടി ചേർക്കുക. എല്ലാം നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നോക്കി ചേർക്കണം. അതിനുശേഷം കണ്ണിമാങ്ങ ഉപ്പിലിട്ട അതേ കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യുക.
ഈ കുപ്പിയുടെ അരികെല്ലാം തുടച്ചതിന് ശേഷം അച്ചാറിന് മുകളിൽ ഒരു തുണി ഇതുപോലെ ഇടുക. ഒരു തവ ഗ്യാസ് സ്റ്റവിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒഴിക്കുക. ഈ ചൂടെണ്ണ തുണിയുടെ മുകളിലൊഴിച്ച് മുകളിൽ കുറച്ച് ഉപ്പുപൊടിയും കൂടി വിതറുക. കുപ്പി നന്നായിട്ട് അടച്ചതിന് ശേഷം ഒരു തുണി മുകളിലിട്ട് ഒരു ചരട് കൊണ്ട് ടൈറ്റായി കെട്ടുക. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ achar ഉപയോഗിക്കാനെടുക്കാം. ഇത് ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാം.